ഇന്ന് നമ്മൾ മുട്ട കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. മുട്ട മസാലക്കറി, അതായത് പുട്ടിലേക്ക് കഴിക്കാൻ പറ്റിയത്. പുട്ടിലേക്ക് മാത്രമല്ല, അപ്പം, ചപ്പാത്തി എല്ലാത്തിലേക്കും പറ്റും. ഒരു പുട്ടിൻ്റെ കൂടെ ഇത് നല്ല സ്വാദുണ്ട് കേട്ടോ ഈ മുട്ടക്കറി. അപ്പോൾ അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അതിനായിട്ട് 4 മുട്ട, 3 ചെറിയ തക്കാളി, 4 ചെറിയ സബോള, പച്ചമുളക്, ഇഞ്ചി, പിന്നെ കറിവേപ്പില. പിന്നെ ഇതിലേക്ക് ഒരു അരപ്പുണ്ട്. അതിലേക്ക് നമ്മൾ സാധാരണ മസാലക്കറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഈ അരപ്പ് തന്നെ ഉണ്ടാക്കുക കേട്ടോ. 3 ടീസ്പൂൺ നാളികേരം, പിന്നെ ഒരു 5-10 കാഷ്യൂനട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയത്. അങ്ങനെ തന്നെ ഇട്ടാൽ നന്നായിട്ട് അരിഞ്ഞ് കിട്ടില്ല കേട്ടോ. നന്നായിട്ട് കഴുകി ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ നല്ല സോഫ്റ്റാവും. അപ്പോൾ നന്നായിട്ട് അരയും. അതിലേക്ക് കുറച്ച് വെള്ളം വേണ്ട, എത്ര വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, ഭയങ്കര തിക്കായിട്ട് ആക്കാൻ പാടില്ല കേട്ടോ. ഇതൊന്ന് പേസ്റ്റാക്കി കൊണ്ടുവരാം. എന്നിട്ട് ഈ പേസ്റ്റ് നമ്മൾ ഇതിലൊഴിച്ച് പിന്നെ ഈ മിക്സി കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം കൂടെ അതിലൊഴിക്കും. അതാണ് നമ്മുടെ അരപ്പ്. അങ്ങനെ ചട്ടി വെച്ച് നല്ല ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഈ സബോള നാലെണ്ണുണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ വഴണ്ടി വരാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർക്കും. അപ്പോൾ ഒന്ന് നല്ല ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ പെരുംജീരകം എന്നിട്ട് പൊട്ടിക്കും. പിന്നെ ഇഞ്ചി നീളത്തിലരിഞ്ഞതും പച്ചമുളക് നീളത്തിലരിഞ്ഞതും അതാണ് കേട്ടോ ഇത്. അത് കാണിക്കാൻ പറ്റിയില്ല, ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സബോള ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കുറച്ച് ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് സബോള ഇട്ട് കൊടുക്കുന്നു. 4 ചെറിയ സബോള. സബോള നമ്മുടെ കറിയുടെ ഗ്രേവി കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. കൂടുതൽ ഗ്രേവി ആണെങ്കിൽ കുറച്ച് 2 സബോള കൂടുതൽ എടുത്താലും കുഴപ്പമില്ല. 4 മുട്ടയ്ക്കൊക്കെ ഇത്ര ഗ്രേവി മതിയാവും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കല്ലുപ്പാണ് ചേർത്തത്. അപ്പോൾ കുറച്ചും കൂടെ വേഗം ഒന്ന് വാടി കിട്ടിക്കോളും. ഇപ്പോഴൊക്കെ നമ്മൾ തീ ഒന്ന് കൂട്ടി വെച്ചു കേട്ടോ. ഇനി കുറച്ചും കൂടെ ഒന്ന് വാടി കഴിയുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. കാരണം അല്ലെങ്കിൽ വേഗം ഇങ്ങനെ കരിഞ്ഞ പോലെയാവും, നന്നായിട്ട് ഇതാവില്ല, അടി പിടിക്കും. സബോളയുടെ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ അത് തീ മീഡിയത്തിൽ വെച്ചിട്ട് പിന്നെ വഴറ്റിയാൽ മതി. ഇതൊക്കെ സബോളയുടെ കളറൊക്കെ മാറി തുടങ്ങി കേട്ടോ.
സമയത്ത് നമ്മൾ മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടാണ്, 2-2.5 ടീസ്പൂണോളം ഉണ്ടാവും മല്ലിപ്പൊടി. അത് നന്നായിട്ട് മൂത്ത് വരണം. പിന്നെ ഇതിലേക്ക് മസാല, ഗരം മസാല വേണമെങ്കിൽ ഗരം മസാല ചേർക്കാം കേട്ടോ. ഞാൻ ഗരം മസാല വാങ്ങിച്ചത് ചേർത്തില്ല. ഞാൻ പെരിഞ്ജീരകവും പട്ട ഗ്രാമ്പു ഏലക്ക പൊടിച്ചതാണ് ചേർത്തത്. പിന്നെ അതേ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തുള്ളൂ കേട്ടോ. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അങ്ങനെ മുളക് പൊടി നമ്മൾ ഇതിൽ പച്ചമുളക് കൂടുതൽ ചേർത്തിട്ടുണ്ട്, ഒരു 5-8 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് മുളക് പൊടി കുറച്ച് എടുത്തിട്ടുള്ളൂ. പച്ചമുളക് കുറവാണെങ്കിൽ മുളക് പൊടി 2 ടീസ്പൂൺ വരെ ചേർക്കാം. ഇതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ഗരം മസാല ഞാൻ പൊടിച്ച് വെച്ച ഗരം മസാലയാണ് കേട്ടോ. പെരിഞ്ജീരകം 1.5 ടീസ്പൂൺ, പിന്നെ പട്ട ഒരു ചെറിയ കഷ്ണം, ഗ്രാമ്പു 2 എണ്ണം, ഏലക്ക 2 എണ്ണം. ഇത് മൂന്നും ഇത് എല്ലാം കൂടെ കല്ലിലിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. മിക്സിയിലാകുമ്പോൾ അത്ര നന്നായിട്ട് പൊടിയില്ലല്ലോ, കുറച്ചായ കാരണം. ഫ്രഷ് ആയതുകൊണ്ട് നല്ല മണമുണ്ട്. പൊടിച്ച് വെച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ മണത്തിൽ കുറയും. അത് നന്നായിട്ട് മൂത്ത് തുടങ്ങി. ഈ സമയത്ത് നമ്മൾ തക്കാളി നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. 3 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർക്കാം. അതും ചേർത്തിട്ട് തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ തക്കാളി നന്നായിട്ട് പച്ചമണമൊക്കെ മാറി നന്നായിട്ട് ഒന്ന് വാടണം കേട്ടോ. അല്ലെങ്കിൽ അത്ര നന്നാവില്ല കറി. അത് ഏത് കറിയിലേക്കായാലും ചിലർക്ക് തക്കാളിയുടെ പച്ചമണമൊക്കെ ഇഷ്ടപ്പെടും. തക്കാളി ഇട്ടൊന്ന് ഇളക്കി കൂട്ടി നമ്മൾ അടച്ച് വെച്ച് തീ സിമ്മിലിട്ടു കേട്ടോ. സിമ്മിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് വെച്ചുള്ളൂ. അപ്പോഴേക്കും ദേ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് വാടി കിട്ടി. തക്കാളിയുടെ മണമൊക്കെ കുറഞ്ഞു പോയി, പച്ചമണമൊക്കെ മാറിപ്പോയി. എന്നിട്ട് ഇനിയും ഇത് മുഴുവൻ വാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. വീണ്ടും നന്നായിട്ട് ഇളക്കി നമ്മളിതിൻ്റെ നന്നായിട്ട് എണ്ണ തെളിയണ പാകത്തിനാക്കണം. അപ്പോൾ മുളക് മൂത്തിട്ട് നമുക്ക് ചുമയൊക്കെ വരില്ലേ, ചുമയ്ക്കാൻ വരില്ലേ ആ സമയം, അങ്ങനത്തെ ഒരു സമയമാകുമ്പോൾ നമ്മൾ അതിലേക്ക് ചൂടുവെള്ളം ചേർക്കുക. അപ്പം ഞാൻ ആ തക്കാളി ഇട്ട പാത്രത്തിൽ തന്നെ ചൂടുവെള്ളം എടുത്തിട്ട് ഒഴിച്ചതാണ് കേട്ടോ. ആ മണം വരുമ്പോഴാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. അങ്ങനെ മുളക് നല്ല മൂത്ത മണം. അപ്പോൾ നമ്മൾ വെറുതെ ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കണ്ട. അപ്പുറത്തെ സ്റ്റവിൽ ഞാൻ പുട്ടുണ്ടാക്കുന്നുണ്ട്, അങ്ങനെ ഇത് ഇളക്കാൻ കുറേ സമയം വേണമല്ലോ. അപ്പോൾ ഇത് ഇവിടെ വെച്ചിട്ട് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ പണികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ആ വെള്ളം ഒഴിച്ചതും നന്നായിട്ട് വറ്റി തുടങ്ങി. അപ്പോൾ നമ്മൾ ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഈ തക്കാളി ഇടുന്നതിൽ പഞ്ചസാര ഇടുമ്പോൾ ഒരു ടേസ്റ്റ് നന്നായിരിക്കും. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇത് ഇളക്കി അപ്പോൾ മണമൊക്കെ നല്ല മണം വരും നമുക്ക് മസാലയുടെ പച്ചമണമൊക്കെ പോവും, തക്കാളിയുടെ പച്ചമണമൊക്കെ പോയി കണ്ടത്. നമ്മുടെ പേസ്റ്റ് കാഷ്നട്ടും പിന്നെ കോക്കനട്ടും പേസ്റ്റ് ആക്കിയത് ദേ ഇങ്ങനെ അരച്ചത് ദേ ഇങ്ങനെ അതിലൊഴിക്കുക.
അത് അരച്ചത് പിന്നെ എൻ്റെ മിക്സി ജാറൊക്കെ കഴുകി ആ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത്ര എടുത്തു കേട്ടോ. അതൊക്കെ നമ്മുടെ ഗ്രേവിയുടെ എത്ര ലൂസ് വേണ്ടെന്ന് വെച്ചാൽ നമുക്ക് അത്രയ്ക്കൊക്കെ ആക്കാം. എത്ര വെള്ളം വേണമെങ്കിലും ചേർക്കാം. കുറച്ച് ഒരു തിക്കായിട്ട് പുട്ടിലേക്കൊക്കെ ആകുമ്പോൾ ഭയങ്കര ലൂസായിട്ടിരിക്കുന്നത് നല്ലതല്ലല്ലോ. കുറച്ച് തിക്ക് ഗ്രേവി വേണ്ടേ പുട്ടിനും ചപ്പാത്തിക്കൊക്കെ. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡിയായി. ഇനി ഒന്ന് തിളച്ച് വരിക. തിളച്ച് വരുമ്പോൾ നമ്മൾ ഇച്ചിരി കൂടെ വെള്ളം ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഉപ്പൊക്കെ നോക്കുക കേട്ടോ. ഉപ്പൊക്കെ നോക്കി എൻ്റെ ഇതിപ്പോൾ ആദ്യം ഇട്ട ആ ഉപ്പ് തന്നെ പാകമായിരുന്നു, അതുകൊണ്ട് ഉപ്പിടേണ്ടി വന്നില്ല. ഉപ്പൊക്കെ നോക്കി നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇടാം. ഇനി നമ്മളിതിലേക്ക് മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുക്കുക. മുട്ട പുഴുങ്ങിയിട്ട് പിന്നെ അധികം നേരം തിളപ്പിക്കണ്ട കേട്ടോ. കാരണം മുട്ട ഓൾറെഡി വെന്തിരിക്കുന്നതാണ്. മുട്ട കൂടുതൽ അങ്ങോട്ട് വെന്ത് പോണത് അത്ര നല്ലതല്ല. പിന്നെ ദേ ഇത് കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്തോ. മുട്ട ഇട്ടിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ സ്റ്റൗ ഓഫ് ചെയ്തോ. പിന്നെ ഈ മുട്ട ഇട്ടിട്ട് കുറേ നേരം തിളപ്പിക്കണ്ട, മുട്ടയുടെ ഉള്ള ഗുണമൊക്കെ പോവും കൂടുതൽ നേരം വെന്ത് കഴിഞ്ഞ്. നമ്മൾ 5 മിനിറ്റ് നേരം ആകെ തിളപ്പിച്ചിട്ട് വേവിച്ചിട്ട് എന്താ പറയുക തിളച്ചിട്ടാണ് മുട്ട വേവിച്ച് വെക്കണത് തന്നെ. കൂടുതൽ നേരം വേവിക്കാൻ പാടില്ല. 5 മിനിറ്റ് ഒന്ന് തിളച്ച് തിള വരുമ്പോൾ സിമ്മിലിടുക. എന്നിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. മുട്ട നമ്മുടെ റെഡിയായി. പിന്നെ ആ വെള്ളം ചൂടുവെള്ളം കളഞ്ഞ് തണുത്ത വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. കൂടുതൽ നേരം വേവിക്കരുത് മുട്ട. അപ്പോൾ ഉണ്ണിയുടെ കളറൊക്കെ മാറിപ്പോവും, ഒരു ഡാർക്ക് കളറാവും, അത് നല്ലതല്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ബൈ.